മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട
മുസ്ലിങ്ങളുടെയൊന്നും രാജ്യസ്നേഹം അളക്കാൻ ഇവിടെ ഒരാളും വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരൂല. ഞാനിവിടെ ഒരു ഓഡിയോ കേൾപ്പിക്കാം. അതായത് ഇത് നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടാവും. രോമാഞ്ചിഫിക്കേഷൻ ഒരു ഓഡിയോ ആണ്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ നടന്ന ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടതൊക്കെ. ആ ഉസ്താദ് പറയുന്ന, ഖത്തീബ് പറയുന്ന കാര്യങ്ങളാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടവരാണെങ്കിലും കാണാത്തവരാണെങ്കിലും ഇതൊന്ന് കാണുക. ഈ മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പേരിലും പൗരത്വത്തിന്റെ പേരിലും ഒക്കെ ഈ മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കുന്നവരും അല്ലെങ്കിൽ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കണ്ണ് തുറന്ന് കാണണം. അവർക്കൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണത്. എന്തായാലും ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം.
മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തിയേഴോളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ ഒരു സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഒരു ജുമാക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബ് ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മളെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക.
ഖത്തീബ് പറഞ്ഞത് കൃത്യമായിട്ട് കേട്ടല്ലോ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മക്കവും മദീനവും. ആ മക്കവും മദീനവുമായി അടങ്ങിയ സൗദി അറേബ്യയാണ് നിങ്ങളോട് യുദ്ധത്തിന് വരുന്നത് എങ്കിൽ പോലും നിങ്ങൾ നിൽക്കേണ്ടത് സൗദി അറേബ്യന്റെ കൂടെയല്ല. നിങ്ങൾ നിൽക്കേണ്ടത് നിങ്ങളുടെ രാജ്യം ഏതാണോ ആ രാജ്യത്തിന്റെ കൂടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതാണ്. അതേപോലെ തന്നെ ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് അത് ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടോ. ഇവിടൊക്കെ ചില ആളുകളുണ്ട്, മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാനാണ് അവർക്ക് ധൃതി, അവർക്ക് താല്പര്യം. ഈ രാജ്യത്ത് ആരാണ് യഥാർത്ഥ രാജ്യസ്നേഹികളെന്നും യഥാർത്ഥ രാജ്യദ്രോഹികൾ ആരാണ് എന്നുമുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ശത്രു രാജ്യത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ന്യൂസുകളൊക്കെ നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ പേരുകളും രാഷ്ട്രീയ സംഘടനയും ഒക്കെ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചില ആളുകൾ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാനായിട്ട് ഇങ്ങനെ ധൃതി കൂട്ടുന്നത്. എന്തായാലും ഖത്തീബ് നല്ല ഒരു സന്ദേശം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഖത്തീബ് ആരാണ്, ഇത് ഏതാണ് പള്ളി എന്നറിയുന്നവര് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഖത്തീബ് അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഓരോ ആളുകളും കേൾക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അകറ്റി നിർത്തപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരെ ബഹിഷ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, പൗരത്വത്തിന്റെ പേരിൽ അവരെ അകറ്റി നിർത്തുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ കൃത്യമായിട്ട് കൃത്യമായിട്ട് കേൾക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഉസ്താദെ, നിങ്ങൾ പറഞ്ഞത് ഒന്നും പറയാനില്ല. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണം അല്ലെങ്കിൽ എങ്ങനെ അഭിനന്ദനം പറയണം എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ജവാന്മാർക്ക് വേണ്ടി, നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്ന, നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് കാവലായി നിൽക്കുന്ന നമ്മുടെ പട്ടാളക്കാരുണ്ടല്ലോ, നമ്മുടെ ജവാന്മാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തണം എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായമുണ്ടല്ലോ, തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.